എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് സുഖിയനാണ്. ചായക്കടകളിൽ ചില്ലുകൂട്ടിലിരുന്ന് കൊതിപ്പിക്കുന്ന നൊസ്റ്റാൾജിക് പലഹാരമായ സുഖിയൻ. പുറമേ മുറുമുറുപ്പും അകത്ത് കൊഴുപ്പുള്ള മധുരമുള്ള നാടൻ പലഹാരം. പ്രത്യേകിച്ച് ചായക്കൊപ്പം കഴിക്കാൻ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സുഖിയൻ തയ്യാറാക്കുന്നതിനായി ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. കുതിർക്കാത്ത ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. പയർ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പയർ വെന്ത് വരുന്നതിന് ആവശ്യമായ വെള്ളം ചേർത്ത് നാല് വിസിൽ വരുന്നവരെയും വേവിക്കണം. സുഖിയനുള്ള ഫില്ലിംഗ് തയ്യാറാക്കി തുടങ്ങാം. ചൂടായി വന്ന പാനിലേക്ക് അരക്കപ്പ് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കര പാനി തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് ഏലക്ക ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരക്കപ്പ് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയതും ശർക്കര പാനിയും കൂടി ഇളക്കി നന്നായി യോജിപ്പിച്ചെടുക്കണം. തേങ്ങായും ശർക്കരയും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചെറുപയർ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇതിലെ ശർക്കരപ്പാനി പറ്റുന്നവരെയാണ് ഇളക്കി യോജിപ്പിക്കേണ്ടത്. സുഖിയൻ്റെ ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ചൂട് മാറുന്നതിനായി മാറ്റിവെക്കുക. ഇതിൻ്റെ ചൂട് മാറുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കി തുടങ്ങാം. ബാറ്റർ തയ്യാറാക്കി തുടങ്ങാം. ബാറ്റർ തയ്യാറാക്കുന്നതിനായിട്ട് അരക്കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഈ മൈദയിലേക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇവയെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ്. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് വെള്ളമാണ്. വെള്ളം കുറേശ്ശെ ഒഴിച്ച് മാവ് ഇളക്കി യോജിപ്പിക്കണം. ഈ മാവ് തയ്യാറാക്കുന്നതിന് എനിക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ള പൊടിയുടെ നനവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരാവുന്നതാണ്. ഈയൊരു പാകത്തിനാണ് ബാറ്റർ തയ്യാറായി കിട്ടിയിട്ടുള്ളത്. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലാണ് ഞാൻ ഓരോ ഉരുളകളും ഉരുട്ടിയെടുത്തിട്ടുള്ളത്. തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് പാകത്തിന് തയ്യാറായി കിട്ടിയാൽ മാത്രമേ ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഉരുട്ടുന്ന സമയത്ത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
എല്ലാ ഉരുളകളും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ ഓരോ ഉരുളകളും മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഉള്ളിലെ ഫില്ലിങ് വെന്ത് വന്നിട്ടുള്ളതിനാൽ പുറം ഭാഗം മാത്രം മൊരിഞ്ഞാൽ മതി. അതിനാൽ ഇത് എണ്ണയിൽ കിടന്ന് വേഗത്തിൽ തന്നെ ഫ്രൈ ആയി വരും. ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഇതേ രീതിയിൽ തന്നെ മറ്റുള്ള ഉരുളകളും മാവിൽ മുക്കി ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. സുഖിയൻ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.